പാറ. പ്രിയമുള്ളവരെ, ഇവനാണ് പോരാളി. നാടൊരുക്കിയ നാട്ടങ്കത്തട്ടിൽ അന്നം തേടി അലയുന്ന വേട്ടക്കാരന്റെ ഉന്നം പിഴയ്ക്കാത്ത അമ്പുകൾക്ക് മുന്നിൽ ചിഹ്നം വിളിക്കുന്ന കാട്ടാന, വടംവലി കോട്ടിലെ തീ എന്നറിയപ്പെടുന്ന കരുത്തനായ താരം മിസ്റ്റർ ഉമേശൻ മാവുങ്ക. പ്രിയമുള്ളവരെ, ആവേശഭരിതമായ പോരാട്ടത്തിൽ പോരാട്ടവീര്യം നിറഞ്ഞു നിൽക്കുന്ന പോരാളി തന്നെയാണ് ഈ പോരാളി മിസ്റ്റർ ശ്രീഹരി. പ്രിയമുള്ളവരെ, ആധുനിക വടംവലിക്കോട്ടിലേക്ക് പിച്ചവെച്ച് വരുന്ന അതുല്യ പ്രതിഭ. കാലത്തിന്റെ പോർവിളിയാൽ ഇനി അങ്ങിങ്ങോട്ടുള്ള കോർട്ടുകളിലെല്ലാം തിളങ്ങി നിൽക്കേണ്ട അതുല്യ പ്രതിഭ തന്നെയാണ്. ഇന്ന് ഇവിടെ തുടക്കം കുറിച്ച് ഇനി ഉന്നതിയിലേക്ക് എത്തേണ്ട മിസ്റ്റർ ഉണ്ണി. പ്രിയമുള്ളവരെ, ഇതാ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ആറ് കൊമ്പന്മാർക്ക് പിറകിൽ ഇവൻ ഒരുത്തനുണ്ടെന്ന് തോന്നി തുടങ്ങിയാൽ ഇവൻ ഏത് യുദ്ധവും ജയിക്കും. പ്രിയമുള്ളവരെ, ഇവർക്ക് പിന്നിൽ ഇവനുണ്ടെന്ന് തോന്നി തുടങ്ങിയാൽ ഇവന്റെ ആത്മബലം ആയിരം മടങ്ങായി കുതിച്ചുയരും. കാലത്തിന്റെ പോർമുഖത്ത് വടംവലിക്കോട്ടിലെ അരിക്കൊമ്പൻ മിസ്റ്റർ ശ്രീ മാവുങ്കാൽ. പ്രിയമുള്ളവരാ, ഇതുവരെ നിങ്ങളുമായി സംബന്ധിച്ചത് ഞാൻ Abhilash Madikkai. Yes mister Rajeevan perfect. നിരവധി യൂണിവേഴ്സിറ്റി മത്സരങ്ങളിൽ കേരളത്തിലേക്ക് നിരവധി താരങ്ങളെ പടുത്തുയർത്തിയ അതുല്യ പ്രതിഭയാണ്. പ്രിയമുള്ളവരെ, ഹരിയാനയിൽ വെച്ച് നടന്ന ദേശീയ വടംവലി മത്സരത്തിൽ നാല് കാറ്റഗറിയിൽ ഒരൊറ്റ കോച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു കോച്ച് നമ്മുടെ പ്രിയങ്കരനായ രാജീവൻ പെർഫെക്റ്റ് ആണ്. മറന്നു പോയതല്ല, ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്ത് നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കു മാത്രം.
മത്സര വൈരത്തിന്റെ രണാങ്കണത്തിൽ വേട്ട തേടി ഇറങ്ങിയ കൊലക്കൊമ്പന്മാരെ അണിനിരത്തിക്കൊണ്ട് ഇത് ഫൈനൽ മാമാങ്കത്തിന് ഇവിടെ വിസിൽ മുഴങ്ങുകയാണ്.
റെഡിയല്ല? റെഡിയല്ല? യെസ്. തീ പാറണം കാണികൾ.
ബ്രദേഴ്സ് വാനത്തിന്റെ ആരാധകർ ഒന്ന് കൈയടിച്ചാട്ടെ. കമ്പവലിത്തട്ടിലെ താര പ്രജാപതിമാരെ തീരുമാനിക്കപ്പെടുന്ന കലാശ പോരാട്ടത്തിൽ ബ്രദേഴ്സ് വാനമാണ് ഒരു ഭാഗത്ത്, മറുഭാഗത്ത്
ഗ്രാൻഡ്മാ ചുള്ളിക്കര സുമ്മാവാ, ഗ്രാൻഡ്മാ ചുള്ളിക്കര സുമ്മാവാ.
ഞങ്ങൾക്ക് അന്നും ഇന്നും ഒരേ ഒരു നാമം മാത്രമേ കാലം ചാർത്തി തന്നിട്ടുള്ളൂ. അത് സാഹോദര്യ പെരുമയുടെ പേരും പ്രശസ്തിയും ഏറ്റുവാങ്ങിയ ബ്രദേഴ്സ് വാനമാണ്.
കളി തുടങ്ങി.
കളി തുടങ്ങി അംഗം ജയിക്കുക തന്നെ വേണം.
മാനത്ത് നിൽക്കുന്ന മഴമേഘങ്ങളെ മാറി നിൽക്കുക.
വലിയ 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 പോരാട്ടത്തിലെ വിജയമാണ്.
കരുത്തിന്റെ കാർത്തിവീരാർജുനന്മാർ കളിക്കളം അടക്കി ഭരിക്കുകയായി. ഉണ്ണേ, തുടക്കമാണ്, പടക്കിറങ്ങണം. അടിപതറാ തടവുകളും അടവിന്റെ മികവുകളുമായി അടവിന്റെ ആയിരം ബ്രഹ്മാസ്ത്രങ്ങൾ കീഴടക്കാൻ അടിപതറാ തടവുകളും അടവിനൊത്ത ചുവടുകളുമായി അടിയുടെ ഇടിയുടെ വെടിയുടെ പടയുടെ മുന്നിൽ പേടിക്കാത്ത ഉണ്ണി എന്ന ഊർജ്ജസ്വലനായ വ്യക്തിത്വം. കണ്ണാ വാടാ,
തീ പിടിപ്പിക്കുന്ന തീ പാറുന്ന ഈ മണൽത്തരികളെ വിജൃംഭിതമാക്കുന്ന പോരാട്ടത്തിനാണ് സാക്ഷ്യം വഹിക്കുന്നത് ബ്രദേഴ്സ് വാനം.
മെല്ല മെല്ല അർജുൻ, ഇനിയൊരു പോരാട്ടമില്ല. വിജയത്തിൽ കുറഞ്ഞൊന്നും ചിന്തിക്കാനില്ല. കാലത്തിന്റെ പോർവിളിയാൽ ഈ മണ്ണ് ആകെ മുഖരിതമാകുകയാണ്. കാണികൾ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. കയ്യടി വരട്ടെ.
കയ്യടി പോരട്ടെ. കാലം മെയ്ക്കരുത്ത് വിരിയുന്ന കവിത എന്ന് വിശേഷിപ്പിച്ച കമ്പവലി പോരാട്ടത്തിന് ഇത്രയേറെ മനോഹാരിതയുണ്ടെന്ന് തെളിയിച്ചുകൊണ്ടാണ് ബ്രദേഴ്സ് വാനത്തിന്റെ ചുണക്കുട്ടന്മാർ മത്സരിക്കുന്നത്. മെല്ലെ മെല്ലെ ചാഞ്ഞ ചാഞ്ഞ.
കമ്പവലിക്കോട്ടിലെ ഉഗ്രപ്രതാപി എന്ന കാലം വിശേഷിപ്പിച്ച പടയാളി, ഊർജ്ജസ്വലനായ പടയാളി, ഉഗ്രപ്രതാപിയായ പടയാളി, ഉഗ്രഹർണനായ പടയാളി, ഉക്കുള്ള പടയാളി ഉമേശൻ മാവുങ്കാൽ.
ആഹാ, ബ്രദേഴ്സ് വാനത്തിന്റെ വെടിമരുന്ന് നിറച്ചിരിക്കുന്ന പുരയിലേക്ക് ഒരു തീപ്പൊരി കാണികളൊന്ന് വിതറിയാൽ മതി, പിന്നെ പടപടാ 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 എന്ന് പൊട്ടിത്തെറിക്കുന്നേ. ആഹാ,
ആരൊക്കെ വന്നാലും ആളും മരങ്ങും ഒരുങ്ങിയാലും ഇവർ ജയിച്ചേ തീരൂ. നാടിന്റെ നായകന്മാർ ഗ്രാൻഡ്മാ ചുള്ളിക്കര.
കമ്പവലിയുടെ കഥ പറഞ്ഞും കളി പറഞ്ഞും ആരവത്തിന്റെ തിരമാലകൾ ചേർത്തിക്കൊടുത്തിയ ആർത്തിരമ്പിയ തട്ടകത്തിലേക്ക് കാണികളുടെ ആവേശത്തിന്റെ തിരമാലകൾ എഴുതിറങ്ങുമ്പോൾ ഞങ്ങൾ റെഡിയാണ്. ബ്രദേഴ്സ് വാനം.
ആലപ്പുഴയുടെ കായലോരങ്ങളുടെ തീരങ്ങളിൽ നാരിമാർ കൊണ്ട് തല്ലി തങ്കനാരിനാൽ തീർത്ത കമ്പൈത എ കെ ഫോർട്ടി സെവൻ ഇറങ്ങുകയാണ്. ജിഗ ജിഗ ജിഗ.
ലോകം അസ്തമിക്കാത്ത, സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ അധികാരികളെന്ന് വിശേഷിപ്പിക്കുന്ന ബ്രിട്ടീഷ് പട്ടാളത്തെ കൊണ്ടുവന്ന് വെച്ചാലും ഞങ്ങളുടെ കാലുകളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന വെടിമരുന്നിന് ഒന്ന് തിരികൊളുത്തിയാൽ മതി.
കയ്യടി വരട്ടെ.
ആഹാ, കയ്യടി പോലെ. ആഹാ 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 ആഹാ.
ഒരൊറ്റ പിടുത്തം അർജുൻ. വല്ല ബാബ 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 അച്ഛനാണ് ബാബ കൃഷ്ണ കാലി നിലത്തുറയ്ക്കട്ടെ.
പ്രായം തളർത്താത്ത പോരാടി ബ്രദേഴ്സ് മാനത്തിന്റെ അഭിമാനം വാനോളമുയർത്തി വിജയത്തിന്റെ പതാക പിടിക്കാൻ ഞങ്ങളുടെ കരുത്തുണ്ട്.
ഓ ഗ്രാൻഡ്മാ, ഗ്രാൻഡ്മാ, വാ വാ, ഒരൊറ്റ പിടുത്തം മതി.
ആഹാ.
ഗ്രാൻഡ്മാ ചുള്ളിക്കര. യെസ്. എന്താ എന്താ ഒരു പൂ മാത്രം ചോദിച്ചു, ഒരു പൂക്കാലം മുഴുവനും ഒരു പൂ വസന്തം മുഴുവനും അവർ തന്നു. പക്ഷേ തോറ്റിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരും, അത് തീർച്ചയാണ്. മുറിവേറ്റ സിംഹക്കുട്ടികളാണ്, ഏറുകൊണ്ട കടന്നൽ കൂട്ടമാണ്, വെടിയേറ്റ ചീറ്റപ്പുലിയാണ്, കൂട്ടത്തിൽ ചെന്ന് ആക്രമിക്കുന്ന ചെന്നായ കൂട്ടങ്ങളാണ്, കൊലകൊമ്പനാണ്, അഴിച്ചുവിട്ട ആകാശമാണ്, പറന്നടിക്കുന്ന കാട്ടുകുതിരയാണ്, കണ്ണു ചുവന്ന ചെമ്പരുന്താണ്, പാറി നടക്കും, പറന്നടിക്കും. കണ്ടോളൂ മക്കളെ, വെയിറ്റ് ആൻഡ് സീ. പ്രിയമുള്ളവരെ, നമ്മളേറെ സന്തോഷത്തോടെയും ആരവത്തോടെയും നിൽക്കുമ്പോൾ ഏറെ ദുഃഖകരമായ അവസ്ഥയായിരുന്നു നമ്മുടെ വയനാട് സംഭവിച്ചത്. ഏറെ വേദനാജനകമായ ആ സംഭവത്തിൽ എല്ലാ ദുഃഖങ്ങളും ഞങ്ങൾ ഇടനെഞ്ചോട് ചേർത്ത് വെക്കുകയാണ്. പഴശ്ശിരാജയുടെ വീരമായ പോരാട്ടം കണ്ട ആ വയനാടിന്റെ മണ്ണ് കണ്ണീരിൽ കുതിർന്നൊരു കാലം, ആ കാലം ഇനി വരരുതേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ മത്സരത്തിന്റെ അടുത്ത സെറ്റിലേക്ക് കടക്കുകയാണ്. ഒരു ദുരന്തവും ഒരു നാട്ടിലും സംഭവിക്കരുതേ എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഈ നാടിന്റെ മക്കൾ. അതുകൊണ്ട് തന്നെയാണ് ഏകോദര സഹോദരന്മാരെ പോലെ ഈ മണ്ണിന്റെ മക്കൾ ഇവിടെ ജീവിക്കുന്നത്. കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി, ജാതി മത ചിന്തകൾക്ക് അതീതമായി, വർണ്ണവർഗങ്ങൾക്ക് അതീതമായി, ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ മുസൽമാനെന്നോ ജൈനനെന്നോ പാഴ്സിയെന്നോ ഭേദമില്ലാതെ ഏകോദര സഹോദരന്മാരെ പോലെ വിളിച്ചാൽ വിളിപ്പുറത്ത് വിളി കേൾക്കുന്ന മക്കളാണ് ഈ നാടിന്റെ മക്കൾ. ചുള്ളിക്കരയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട്.
ഗ്രാൻഡ്മ ചുള്ളിക്കരയാണ് ഈ മത്സരത്തിൽ ഒരു ഭാഗത്ത് നിലയുറപ്പിക്കുന്നത്. പ്രഗത്ഭരായി കമ്പം എന്ന മാസ്മരിക കായിക വിനോദത്തിന്റെ ശക്തിദുർഗമായി കുറച്ച് നിമിഷങ്ങൾ മിന്നായം പോലെ മിന്നിമറയുമ്പോൾ അലകടൽ പോലെ ആർത്തിരമ്പുന്ന ജനസാഗരങ്ങളുടെ കണ്ണിമ മൂട്ടാൻ കഴിയാത്ത ജീവൻ മരണ പോരാട്ടത്തിന് കലമൊരുങ്ങുകയാണ് ഗ്രാൻഡ്മ ചുള്ളിക്കരയിലൂടെ. ഒരു നാടിന്റെ സർഗവസന്തമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലടക്കം തങ്ങളുടേതായ അടയാളപ്പെടുത്തലുകൾ സമ്മാനിച്ചുകൊണ്ട് ഒരു നാടിന്റെ കലാകായിക സാമൂഹിക വസന്തത്തിന് നിറച്ചാർത്തേക്കിക്കൊണ്ട് ഗ്രാൻഡ്മ പ്രവർത്തിക്കുകയാണ് നിങ്ങളിലൂടെ. ഗ്രാൻഡ്മ, ആഹാ, ആരാധകരെ
പക്ഷേ ആരാധകക്കൂട്ടങ്ങളെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഈ നീലക്കടൽ തിരിച്ചു വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ആദ്യ പരാജയത്തിന്റെ, ആദ്യ തോൽവിയുടെ ആ കഥയിൽ നിന്നും തുടങ്ങുന്നതല്ല നിങ്ങളുടെ ചരിത്രം. പുതിയ അനുഭവത്തിൽ നിന്നും തുടങ്ങുന്നതാണ് നിങ്ങളുടെ ചരിത്രം. ആ അനുഭവം ഒരു പാഠമാകണം. തിരിച്ചു വരാൻ സമയമുണ്ട്. കളം മാറി ചവിട്ടിയിട്ടുണ്ട്. അർജുൻ രണ്ടാം നമ്പറിലും തടു മൂന്നാം നമ്പറിലും കയറിയിട്ടുണ്ട്. പോരാ, കയ്യടി പോരാ, വരട്ടെ.
കയ്യടി പോരാ ഗ്രാൻഡ്മയുടെ ആരാധകരെ. ആ അക്ഷരങ്ങൾ അച്ചടിച്ചു വെച്ച പുസ്തകത്താളുകളിൽ നിന്ന് നിങ്ങൾ പഠിച്ചെടുത്ത കമ്പവലിയല്ല ഇത്. തീപാറുന്ന ജീവൻ മരണ പോരാട്ടത്തിലൂടെ അനർഘ സുന്ദര നിമിഷങ്ങൾ സമ്മാനിച്ചുകൊണ്ട് ഞങ്ങൾ നേടിയെടുക്കുന്ന വിജയമാണ്. അതിൽ കുറഞ്ഞതൊന്നും തന്നെ ഞങ്ങൾക്ക് സ്വപ്നം കാണാൻ പോലും ആവില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മുടെ ശൂര പരാക്രമികൾ മത്സരിക്കുന്നത്. ആഹാ,
ഒരൊറ്റപ്പിടുത്തം മാത്രം. കമ്പവലിക്കോട്ടിൽ ചരിത്രമാകണം. കേവലം ഒരു ചകിരിനാരിൽ തീർത്ത കമ്പയിൽ കമ്പനം തീർത്ത എതിരാളികളുടെ മസ്തകം തകർത്ത് കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കയ്യുന്ന കാവൽ പോരാളികളായി, കാറ്റിനാൽ കൊടുങ്കാറ്റായി, കമ്പനത്താൽ പ്രകമ്പനമായിട്ട്, തീയാൽ കാട്ടുതീയായിട്ട്, ഓളത്താൽ സുനാമിയായിട്ട് ഈ മണ്ണ് കാണാം.
കമ്പവലിയുടെ കഥ പറഞ്ഞും കളി പറഞ്ഞും ആരവത്തിന്റെ തിരമാലകൾ ആർത്തിരമ്പിയ തട്ടകത്തിലൂടെ ഇത് ഓളപ്പരപ്പുകളെ കീറി മുറിച്ചുകൊണ്ട് മെല്ലെ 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 ചാഞ്ഞ് ചാഞ്ഞ് വിജയത്തിന്റെ സുന്ദര നിമിഷത്തിലേക്ക് ഗ്രാൻഡ്മ.
ഏയ് ചവിട്ട ഒരൊറ്റപ്പിടുത്തം പ്രിയേഷ്, മല്ല ബാബാ ബാബാ ബാബാ.
ஆஹா, அன்புள்ள வாழ்வரை யாரு ஜெய்வ யாரு தோல்வ சொல்ல முடியாதுடா. இது நெருப்புடா, நெருப்புடா, நெருப்பு. Yes, take it easy, take it easy, take it easy.
ഗ്രാൻഡ്മ, ഗ്രാൻഡ്മ, ക്യൂബയുടെ കപ്പൽ, ക്യൂബയുടെ കപ്പൽ ഗ്രാൻഡ്മ.